നാടൻ പാട്ട് വേദിയിൽ തർക്കം തുടരുന്നു. വേദിയിലെ ശബ്ദ സംവിധാനം മാറ്റണമെന്ന് നാടൻ പാട്ടുകാർ പാട്ട് കലാകാരന്മാരുടെ സംഘടന. സംഘാടകർ പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. ഈ തർക്കം ഇപ്പോഴും തുടരുന്നുവെന്നാണ് കൊല്ലത്തുനിന്ന് ഞങ്ങളുടെ റിപ്പോർട്ട് ചെയ്യുന്ന ഈ ദൃശ്യങ്ങൾ. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അജീഷ് ജയകുമാർ നമുക്കൊപ്പം ചേരുന്നു. അജീഷ്, എന്താണ് സംഭവിച്ചത്?
എസ് കെ എൻ ഈ പറഞ്ഞതുപോലെ രാവിലെ ഒൻപതരയ്ക്കാണ് ഈ പതിനെട്ടാം നമ്പർ വേദിയിൽ നാടൻപാട്ട് മത്സരം തുടങ്ങാൻ നിശ്ചയിച്ചിരുന്നത്. ഈ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ നാടൻപാട്ടുകാർ പാട്ട് പാടുന്നവരുടെ സംഘടനയുടെ അംഗങ്ങൾ ഇവിടെ എത്തി പ്രതിഷേധിച്ചിരുന്നു. അവർ പറയുന്നൊരു കാര്യം, ഇവിടുത്തെ ശബ്ദ സംവിധാനം അത് വളരെ മോശമാണ്, നാടൻപാട്ട് മത്സരം നടത്താൻ യോജിച്ച ഒരു സംവിധാനമല്ല ഇവിടെ ക്രമീകരിച്ചിരുന്നത് എന്നായിരുന്നു സംഘടനയിൽ ഉണ്ടായിരുന്നവർ ആരോപിച്ചത്. ഇത് മാറ്റണം, ഒന്നുകിൽ വേദി മാറ്റണം, അല്ലെങ്കിൽ ഈ ശബ്ദ സംവിധാനങ്ങൾ മാറ്റണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഇവർ നേരത്തെ ഈ സംഘാടകരോട് ഇക്കാര്യം ആവശ്യപ്പെട്ടെങ്കിലും അതിൽ യാതൊരു മാറ്റവും വരുത്തിയില്ല. കഴിഞ്ഞ ദിവസം ഈ വേദിയിൽ ഗസൽ നടന്നിരുന്നു, ഗസൽ മത്സരം. അപ്പോഴും ഈ ശബ്ദ സംവിധാനത്തിന്റെ പ്രശ്നങ്ങൾ ഗസൽ മത്സരത്തിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ നാടൻപാട്ട് മത്സരം ഇവിടെ നിന്ന് മാറ്റണമെന്ന ആവശ്യവുമായി ഈ സംഘടനയിലെ ആൾക്കാർ ഇവിടെ പ്രതിഷേധിച്ചെത്തിയത്. എന്തായാലും ഈ പ്രതിഷേധക്കാർ ഇവിടെ ഈ സംഘാടകരോട് ആവശ്യപ്പെട്ടെങ്കിലും അവർ അതിന് തയ്യാറായില്ല. അതിന് സംഘാടക കമ്മിറ്റിയാണ് ഈ വേദി തീരുമാനിക്കുന്നത്. തങ്ങൾക്ക് ഈ നാടൻപാട്ട് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നവർക്ക് ഇതുമായി ബന്ധമൊന്നുമില്ല എന്ന് അവർ പറയുകയും ചെയ്തു. അങ്ങനെയാണ് അവർ പോലീസിനെ വിവരമറിയിച്ചത്. അങ്ങനെ പോലീസ് എത്തി ഇപ്പോൾ ഈ പ്രതിഷേധിക്കുന്നവരെ ഇവിടെ നിന്ന് മാറ്റുകയാണ്. ഇപ്പോൾ ആ പിന്നെ ഈ പ്രതിഷേ
ആ പ്രതിഷേധിക്കുന്ന കൂട്ടത്തിലാണ്.
കൂട്ടത്തിലാണോ? എന്താണ് ഇപ്പോഴും അവരുടെ ഒരു നിലപാടെന്താണ്?
ഇവരുടെ നിലപാട് നമ്മൾ ഈ വേദി മാറ്റിത്തരണം എന്നാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ അത് ആ നിലയ്ക്ക് ആ വേദി ഈ വേദിയിൽ മത്സരം നടത്താൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മളൊരാവശ്യം. ആ ആവശ്യത്തോട് ഇപ്പം പോലീസിനെ വെച്ച്
ഒരു സെക്കൻഡ്. ചേച്ചി ചേച്ചി എന്താ ഇവിടുത്തെ നേരത്തെ
എല്ലാ കൊല്ലം വരുന്നതാ ഈ സ്റ്റേറ്റിൽ എപ്പോഴേ നാടൻ പാട്ടിന് മാത്രം ഇവർക്ക് എന്തോ ഒരു അവഗണന പോലെ ഇവർ നാടൻ പാട്ട് ഇങ്ങനെ സ്റ്റേജ്, ബാക്കിയെല്ലാം നല്ല നല്ല സ്റ്റേജ് ഓപ്പൺ ഓഡിറ്റോറിയം അല്ലേ ഉള്ളത്. പിന്നെ ഈ നാടൻ പാട്ടിന് മാത്രം എന്ത് ഇവരിങ്ങനെ
ഇവിടെ അതിന് സംവിധാനം പരിമിതികളുണ്ടോ, പോരായ്മകളുണ്ടോ ഇവിടെ?
പോരായ്മകളേ ഉള്ളൂ ഈ സ്റ്റേജിൽ. ഈ സ്റ്റേജ് നാടൻ പാട്ട് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ എക്കോ അടിച്ചിട്ട് കുട്ടികളെ സൗണ്ടെല്ലാം സൗണ്ട് പുറത്തേക്ക് ശരിക്കും ക്ലിയർ ആവില്ല. അപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കുട്ടികളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ഇതിന് ഈ പോരാൻ വരുമ്പോൾ നമ്മൾ ആരോടാ മറുപടി പറയണ്ടേ?
സൗണ്ട് മിക്സറും ബോക്സും ഒക്കെ പഴയതാണോ? ഇതിലും അതിലും പ്രശ്നങ്ങളുണ്ടോ?
അതിന് പ്രശ്ന പ്രശ്നങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ലല്ലോ. പക്ഷേ ഈ ഓഡിറ്റോറിയം പ്രശ്നമാണ്. ഓപ്പൺ ഓഡിറ്റോറിയം, നാടൻ പാട്ട്, ഈ ലളിതഗാനം, ഇതെല്ലാം ഓപ്പൺ ഓഡിറ്റോറിയം ഏറ്റവും നല്ലത്. ഇതിൻ്റെ എക്കോ പ്രശ്നമാണ്. അത് നിങ്ങൾ പാടുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കേൾക്കാം. ഈ നാടൻ പാട്ട് ഏത് ഏത് തലത്തിലെത്തുമെന്ന് നിങ്ങൾക്ക് കണ്ടറിയാം.
അപ്പൊ അതാണ് എസ് കെ എൻ ഈ പ്രതിഷേധക്കാർ ഇവിടെ നിന്ന് ഉന്നയിക്കുന്നത്. കാരണം ഇതൊരു ഒരു സ്കൂളിന്റെ മുകളിലുള്ള ഒരു ഓഡിറ്റോറിയമാണ്, ഒരു അടഞ്ഞ ഓഡിറ്റോറിയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നാടൻ പാട്ട് മത്സരങ്ങൾ സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ അത് കുട്ടികളുടെ പെർഫോമൻസിനെ ബാധിക്കും. അവരുടെ പാട്ട് മ- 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 മറ്റൊരു രീതിയിൽ ആ, മാറാനുള്ള സാധ്യതയും ഇവർ ആ, പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരിവിടെ പ്രതിഷേധിക്കുന്നത്.
ഓക്കെ, അജീഷ് ജയകുമാറാണ് കൊല്ലത്ത് നാടൻപാട്ട് വേദിയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്ന്.
ഈ വേദി.
അവിടെ തർക്കം തുടരുകയാണ്. ശബ്ദ സംവിധാനം പോരാ, അവിടുത്തെ ഹാളിൽ എക്കോ ഉണ്ട് എന്നൊക്കെയാണ് പരാതികൾ.